അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. bigboss വീട്ടിൽ നിന്ന് റോക്കിയെ പുറത്താക്കിയിരിക്കുന്നു എന്നൊരു വിവരമാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് ബിഗ് ബോസിലെ നിയമങ്ങൾക്കെതിരായി പ്രവർത്തിച്ചതുകൊണ്ട് റോക്കിയെ ഇപ്പോൾ bigboss വീട്ടിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. സിജോയെ മൊത്തേക്ക് ഇടിച്ചതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. അത് എന്തായാലും അത് അങ്ങനെ തന്നെ വരാൻ സാധ്യതയുള്ളൂ. കാരണം ബിഗ് ബോസിൻ്റെ നിയമം അതാണ്. ഇതിന് മുൻപ് ഉണ്ടായ ഇഷ്യൂസിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആർക്കും പ്രത്യേകിച്ചൊരു ഇഷ്ടക്കേടുള്ളൊരു മത്സരാർത്ഥിയൊന്നും ആയിരുന്നില്ല റോക്കി. ഒരു നിമിഷത്തിൽ സംഭവിച്ചു പോയ ഒരു കയ്യബദ്ധത്തിന് അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കിയിരിക്കുകയാണ്. കാരണം തെറ്റ് തെറ്റ് തന്നെയാണ്, നിയമത്തിനെതിരായി പ്രവർത്തിച്ചു എന്നുള്ളതാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ സിജോയെ ആക്രമിച്ചത് കൊണ്ട് bigboss season 6-ൽ നിന്ന് ഏറെ പ്രതീക്ഷയോടെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ട് bigboss വീട്ടിലേക്ക് വന്ന ഒരു മത്സരാർത്ഥി ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു തെറ്റ് കാരണം തന്നെ അദ്ദേഹം പുറത്തായിട്ടുണ്ട്. എന്തായാലും തെറ്റ് ആര് ചെയ്താലും അത് ശിക്ഷ അർഹിക്കുന്ന ഒരു കാര്യമാണ്. നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ വന്നൊരു ക്യാരക്ടറായിരുന്നു. 2-3 ദിവസമായിട്ട് നിറഞ്ഞു നിന്ന ഒരാളായിരുന്നു. എന്തായാലും അദ്ദേഹം പുറത്തായിട്ടുണ്ട് ഇപ്പോൾ.